ഓരോ സത്യവിശ്വാസിയുടെയും ദിവസത്തിലെ പ്രധാനപ്പെട്ട 2 സമയങ്ങളാണ്. ഒന്ന് സുബഹിയുടെ സമയവും ഒന്ന് വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയവും എന്നുള്ളത്. ഈ 2 സമയങ്ങളെ ഒരു യഥാർത്ഥ മുഅ്മിൻ ശ്രദ്ധിക്കേണ്ട രീതിയിൽ ശ്രദ്ധിച്ച് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അവന് വലിയൊരു വിജയത്തിലേക്ക് തന്നെ എത്താൻ കഴിയും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും സൂര്യൻ ഉദിക്കുന്ന സമയവും അസ്തമിക്കുന്ന സമയവും നന്മ കൊണ്ട് അവൻ ആരംഭിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയും, മലക്കുകളെ, എൻ്റെ അടിമ ഇങ്ങനെയൊരു നന്മ ചെയ്യുന്നൊരു സ്വഭാവമുള്ളതുകൊണ്ട് ആ അടിമയുടെ ഈ രാവിലത്തിൻ്റെയും വൈകുന്നേരത്തിൻ്റെയും ഇടയിലുള്ള തിന്മകൾ നിങ്ങൾ എഴുതരുതെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് കൽപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.